കോലം കണ്ടാരും ഞെട്ടണ്ട, ഇതാണ് എല്ലാവരുടെയും അവസ്ഥ. നിങ്ങൾക്കറിയാലോ, ഞങ്ങളിവിടെ എത്തിയിട്ട് ഇപ്പം ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറാവാൻ പോവാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറും കഴിയാൻ പോവാണ്. രണ്ട് പകലും മൂന്ന് രാത്രി ആവാനായി. എന്നിട്ടും ഈ ഒരു സമയമായിട്ടും വണ്ടിയിലുള്ള സാധനം ഇറക്കാനോ വണ്ടിയിലുള്ള സാധനം ഇറക്കി വെക്കാനുള്ളൊരു മാർഗം ഇതുവരെ ഞങ്ങൾക്ക് ആയി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഏതോ ഒരു ഫാക്ടറിയിലാണുള്ളത്. എന്തായാലും ഊള ഫാക്ടറി എന്ന് തന്നെ പറയാം. കാരണം ഡ്രൈവർമാർക്കൊക്കെ പുല്ല് വിലയും വണ്ടിയുടെ ഉള്ളിലുള്ള സാധനത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത കുറേ ടീമാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ തന്നെ ആയിരിക്കും. ഞാനിപ്പോൾ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ തോന്നുന്നത്. ഇത് ഇവർക്കൊക്കെ സ്ഥിരം കാഴ്ചയായിരിക്കും, പക്ഷെ എനിക്കിത് സ്ഥിരം കാഴ്ചയല്ലല്ലോ. കാരണം നമ്മൾ ഓരോ വണ്ടി വാങ്ങണതും ഓരോ കാര്യങ്ങൾ ചെയ്യണതൊക്കെ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ കുടുംബത്തിന് കിട്ടുന്നത് എന്താണോ അത് കൊണ്ടു കൊടുക്കാനും വേണ്ടിയിട്ടാണല്ലോ. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും ദിവസം മൂന്നും ദിവസമൊക്കെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് വാടക മുതലാവും, എങ്ങനെ നമുക്ക് വണ്ടി മുതലാവും, ഒരു ഐഡിയ കിട്ടുന്നില്ല ആലോചിച്ചിട്ട്. പിന്നെ ഉച്ചക്ക് ഇറക്കാന്ന് പറഞ്ഞ ലോഡ് സമയത്താ മൂന്ന് മണിയാവാനായി, ഇതുവരെ ഒരു ഐഡിയ ഇല്ല. മിനിഞ്ഞാന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഇറക്കാന്ന് പറഞ്ഞ ലോഡാ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നോ എന്താണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്നോ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇപ്പൊ ഇത് ഇറക്കാണ്ട് നമുക്ക് പോകാനും കഴിയൂല, അത് വേറെ കേസ്. എന്നാ മര്യാദക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കിട്ടുമോ? ഈ ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററിൽ ഒരു സാധനം കിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത സാഹചര്യം ഇവിടെ. രണ്ടു കുപ്പി വെള്ളമായിട്ട് ഞങ്ങൾ രണ്ടു ദിവസം ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. വണ്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ചൂടെടുത്ത് പുകഞ്ഞ് എന്താണ് അവസ്ഥ എന്നുള്ളത് മനസ്സിലാവാത്ത സ്ഥിതിയാണ് ഇവിടുത്തെ. ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് വണ്ടി ഫീൽഡ്, വണ്ടിയിൽ കയറുക, ലോറിയിൽ യാത്ര ചെയ്യുക, ഏഹ് സ്വന്തമായിട്ടല്ലെങ്കിലും എങ്ങനെയെങ്കിലും ഒരു വണ്ടിയിലൊക്കെ കയറി പറ്റണം, വളയം പിടിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ ആഗ്രഹിക്കരുത്, അല്ല നിയാസ്ക, ആഗ്രഹിക്കരുത്. ഇതാണ് അവസ്ഥ. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഓരോ സ്ഥലങ്ങളിൽ പോയി ഏഴും എട്ടും ദിവസം കുടുങ്ങുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ അനുഭവിക്കുമ്പോഴാണല്ലോ നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുക. ഇന്നിപ്പോൾ അത് ശരിക്കും മനസ്സിലായ ഒരു ദിവസമാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ പകലായിട്ടും ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളും നടക്കുന്നില്ല. സംഭവം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇപ്പോൾ വിളിക്കുമായിരിക്കും, ഇപ്പോൾ വിളിക്കുമായിരിക്കും, ഇപ്പോൾ വിളിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കാന്നല്ലാണ്ട് ഒരു കാര്യമില്ല എന്നാണ് ഇതുവരെ എനിക്ക് തോന്നുന്നത്. നമ്മളെ കൂടെ വേറൊരു ചേട്ടൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ഇവർ ബൽഗാമിൽ നിന്ന് പഞ്ചസാര കയറ്റിയിട്ട് വന്ന വണ്ടിയായിരുന്നു. ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ആ വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോയത്. ഇന്ന് രാവിലെ രാവിലെ അല്ല, ഉച്ചക്ക് ഭക്ഷണം ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അതും ലോകത്ത് എവിടെ ഇല്ലാത്ത വിലയും കൊടുത്ത് സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഭക്ഷണം കഴിക്കേണ്ട ഗതികേട്. ഭക്ഷണം വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പെരുമഴ, എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും? വണ്ടിയിലെല്ലാ സാധനങ്ങളും ഉണ്ട്, കുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഇതുപോലെ മഴ പെയ്യുന്ന സമയത്ത് കണ്ടോ, ഇപ്പോഴാണ് നേരം വെളുത്തിട്ട് ഇപ്പോഴാണൊന്ന് മഴ കുറഞ്ഞത്. ഗ്ലാസ് പോലുള്ള വെള്ളമൊന്നും ഇതുവരെ വറ്റിയിട്ടും കൂടിയില്ല, അമ്മാരി മഴ പെയ്യുന്നത് കണ്ടോ. സൈഡ് ഗ്ലാസ് ഒക്കെ കണ്ടോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ എങ്ങനെ കുക്ക് ചെയ്യും? അപ്പപ്പോ വരുന്ന വണ്ടികളൊക്കെ പോവാണ്, എല്ലാം ലോഡ് കയറ്റിയിട്ട് വല്ലാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അപ്പപ്പോ വരുന്ന വണ്ടികളൊക്കെ പോവാണ്. ഇതിവിടെ ഒരു ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നതും പോകുന്നതും വരുന്നതും വെയിറ്റ് തൂക്കുന്നതും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. സകല കാര്യങ്ങളും ഇവിടെയാണ് നടക്കുന്നത്. നമ്മളിങ്ങനെ വിചാരിക്കും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെയാണ് ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, വന്നു കഴിഞ്ഞ് ഇവിടുന്ന് ലോഡ് അടുത്ത് ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂരിൽ നിന്ന് അടുത്ത് ലോഡ് എടുത്ത് വയനാട് തിരിച്ചെത്തി, വയനാട്ടിൽ നിന്ന് വേറെ ലോഡ് എടുത്ത് ഹൈദരാബാദ് പോയി, ഹൈദരാബാദിൽ നിന്ന് ലോഡ് എടുത്ത് തിരിച്ചിങ്ങോട്ടേക്ക് വന്ന് ഒരു ഏഴ് ദിവസം കൊണ്ട് നടക്കേണ്ട പ്രോസസ്സിങ് ഇപ്പോൾ പന്ത്രണ്ട് ദിവസമാവുന്ന സ്ഥിതിയാണ്. കേട്ടോ, മുഖമൊക്കെ ആകെ എന്തോ കോലായിക്കണം. കാരണം ഉറക്കല്ല മെയിനായിട്ട്, ഭക്ഷണം മര്യാദക്ക് കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം മര്യാദക്ക് കുടിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയാണ് ഈ ഡ്രൈവർമാരുടെ അവസ്ഥ. ഞാനത് ശരിക്കും ഇന്നാണ് ശരിക്കും നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്. ഇപ്പൊ ഞാനായാലും ആരായാലും, ഇപ്പൊ ഞാൻ നാട്ടിലാണെങ്കിൽ ഞാൻ ചിന്തിക്കുക എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി വരുന്നില്ല, വണ്ടി വരുന്നില്ല, വണ്ടിന്റെ വാടക കറക്റ്റ് ആവുന്നില്ല, ലോഡ് കറക്റ്റ് ആവുന്നില്ല, കാര്യങ്ങളൊക്കെ തെറ്റിക്കിടക്കുമ്പോൾ നമ്മൾ ശരിക്കും സ്വാഭാവികമായിട്ടും ചിന്തിക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവർമാരെ നമ്മൾ കുറ്റം പറയുകയാണ് ചെയ്യുക. പക്ഷെ ഇത് നേരിട്ട് അനുഭവിച്ച ഒരാൾക്ക് ഒരിക്കലും ആ ഡ്രൈവറെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആ വണ്ടിയുടെ ലോഡിന്റെ കാര്യങ്ങൾ കുറ്റം പറയാനോ ഒന്നും നമുക്ക് കഴിയൂല. അപ്പൊ നമ്മൾ മിനിഞ്ഞാന്ന് ഗുണ്ടൽപേട്ട ആ ലോഡ് കയറ്റിയ സമയത്ത് നമ്മളോട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഫാക്ടറി ലോഡല്ല ഗോഡൗൺ ലോഡാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ലോഡ് തന്നെ എടുത്തത്. കാരണം നമുക്ക് നാളെ രാവിലെ നമുക്ക് ബാംഗ്ലൂർ എത്തണം. നാളെ രാവിലെ ബാംഗ്ലൂർ എത്തി മറ്റന്നാൾ വൈകുന്നേരം നമുക്കിവിടെ പുൽപ്പള്ളി മെറ്റീരിയൽ കൊടുക്കണം. നമ്മളെ സ്വന്തം മെറ്റീരിയൽ നമുക്ക് കൊടുക്കാനുണ്ട്, പുൽപ്പള്ളി കൊടുക്കണം. അപ്പൊ അതൊക്കെ നമ്മൾ ചിന്തിച്ച് ആണ് ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും നിങ്ങൾ നീക്കുകയൊക്കെ ചെയ്യുന്നത്. കറക്റ്റ് കറക്റ്റ് ടാലി ആയിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ഓരോ വലയും വണ്ടിയും വന്ന് പെട്ടാലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ലോക്കായി പോവുക. നിങ്ങൾക്കറിയാലോ, ഒരു വണ്ടി എടുത്ത് അതിൻ്റെ അടവ് അടച്ച്, ടാക്സ് അടച്ച്, ഇൻഷുറൻസ് അടച്ച്, ക്ഷേമനിധി അടച്ച്, അതിനിടയ്ക്ക് വഴിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുത്ത് എല്ലാം കഴിഞ്ഞ് നമുക്ക് ബാക്കി വരിക ഒരു ലോഡ് പോയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ ചില്ലറ പൈസയാണ് ബാക്കി വരിക. അതിലാണെങ്കിൽ നാല് മൂന്ന് പാർട്ട്നേഴ്സ്മാരും ഉണ്ടാവും. എന്നിട്ടോ ഇത് കുഴപ്പമില്ല അങ്ങനെയെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നമ്മളെ മനസ്സ് ശരീരം തന്നെ വെറുപ്പിക്കുന്ന രീതിക്കുള്ള ആൾക്കാരാണ് കുറേ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുക. ഏ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. ഞാനിട്ട് ഈ ട്രൗസർ ഞാൻ രണ്ടായിരത്തി തൊള്ളായിരം റുപ്യ കൊടുത്ത് വാങ്ങിയ ട്രൗസറാ. ഈ ട്രൗസർ ഇട്ടിട്ട് ഇവിടെ നടക്കാൻ പാടില്ല.
മുണ്ടെടുക്കാൻ പാടില്ല, ടീഷർട്ട് ഹാഫ് കൈ ഇടാൻ പാടില്ല. എന്തൊക്കെ നിയമങ്ങളാണ്. ഓരോരോ ഓരോരോ സാഹചര്യങ്ങളെ ഓരോ ഓരോരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കണതാണ്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവർക്ക് ആൾക്കാർക്ക് തന്നെ അറിയാം ഞാൻ ഇതിനു മുമ്പ് എന്ത് ഫീൽഡായിരുന്നു, അതിന് ശേഷം ഞാൻ എന്ത് ഫീൽഡ് തിരഞ്ഞെടുത്തു, പിന്നെ ഞാൻ ഏത് ഫീൽഡിലേക്ക് മാറി, ഇപ്പോൾ ഞാൻ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളൊരു വണ്ടിയിൽ കയറിപ്പോയി ഏഹ് ഒരു പ്രശ്നം വേണ്ട, സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയിൽ യാത്ര ചെയ്യാലോ, ആ വണ്ടീൻ്റെ വളയം പിടിക്കാലോ, ആ വണ്ടിയിൽ പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തമായിട്ട് വണ്ടി വാങ്ങിയത്. ഇതിപ്പോൾ അതിനേക്കാളും വലിയ അടിയായിട്ടാണ്, തിരിച്ചടിയായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇന്നെങ്കിലും ഈ ലോഡ് ഇവിടുന്ന് ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് ആലോചിക്കാൻ പോലും വയ്യ, ചിന്തിക്കാൻ പോലും വയ്യ. ഇപ്പോഴും അവിടുന്ന് വിളി വന്നിട്ടില്ല. ഇന്നലെ ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് ഇറക്കേണ്ട ലോഡിന് ഇപ്പോഴും അവിടുന്ന് വിളി വന്നിട്ടില്ല. ആ വിളി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നു അപ്പോഴേ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. വഴിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത്, മഴ, വെയിൽ, കാറ്റ്, ചൂട്, തണുപ്പ് എല്ലാം തരണം ചെയ്ത് നമ്മൾ ഇവിടെ എത്തിയാലോ, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ. എന്തായാലും ഇതാണ് ഇപ്പൊ ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ അവസ്ഥ. രണ്ടാളും ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി ഫോണിലും കളിച്ചിരിക്കുക എന്നല്ലാണ്ട് വേറൊരു കാര്യം നടക്കുന്നില്ല. ഫോണുണ്ടെങ്കിൽ ഫോണ് ചാർജ് തീർന്നിട്ട് മറ്റേ ഫോണ് ചാർജ് തീർന്നിട്ട് വേറൊരാളെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് കുത്തിരായത്. നമ്മളെ ചാർജിങ് പോർട്ടൊക്കെ കംപ്ലൈന്റ് ആയിപ്പോയി. നമ്മൾ ബത്തേരിന്ന് മിനിഞ്ഞാന്ന് കുടുക്കിയ ചാർജർ ആയിരുന്നു, അതിപ്പോൾ കംപ്ലൈന്റ് ആയി, അതിലും ചാർജ് കയറാത്ത അവസ്ഥയായി.
ആ ഫോണ് വാങ്ങിയില്ലേ?
ഏഹ് ആ എടുത്തെടുത്ത്.
ആ വണ്ടീന്ന് എടുത്തില്ലേ ഫോണ്?
അപ്പോൾ ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇതാണ് മനുഷ്യന്മാരെ നമ്മളെ ലോറി ഡ്രൈവർമാരെ സാഹചര്യം. നേരിട്ട് കണ്ട് മനസ്സിലാക്കിയോണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി.
കുറച്ച് മുതലാളിമാര് കുറച്ച് മുതലാളിമാരും കൂടി മനസ്സിലാകാനുണ്ട് ഓണേഴ്സിന്.
അനുഭവിച്ച് മനസ്സിലാക്കണം. ഏ അതെ, കുറച്ച് മുതലാളിമാർക്കും കൂടി ഇതൊക്കെ ഒന്ന് കാണണം. അവരൊക്കെയാണ് ഇത് ശരിക്കും കാണേണ്ടത്. നമ്മളെ അവസ്ഥ നമ്മളിവിടെ വന്നതിന് ശേഷമാണ് നമ്മളിത് അറിയണത്. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും, ഇങ്ങനെയാണ് ഓരോ അവസ്ഥകളും. അതുകൊണ്ട് നമ്മളെക്കാളും മണിക്കൂറുകൾക്ക് മുമ്പ്, ഇപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് വന്ന വണ്ടി അത് അത് വരെ ഇറക്കി, ലോഡ് ഇറക്കി ഇതാ മൂപ്പര് പോവാണ്. വെയിറ്റും നോക്കി കഴിഞ്ഞാൽ മൂപ്പര് അവിടുന്ന് പോകും. എന്നിട്ടും പത്ത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് കിലോമീറ്റർ ഓടി വന്നാൽ നമുക്ക് നമ്മളെ വണ്ടിക്ക് ഇപ്പോഴും ലോഡ് ഇറക്കാനായിട്ടില്ല. അപ്പോ എന്താ പറയാ, എല്ലാവരും ശ്രദ്ധിക്കുക. ഏ നമുക്ക് ചില്ലറ പൈസക്കും വേണ്ടിയിട്ട് നമ്മൾ ലോഡ് എടുത്ത് ഇവിടെ വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതലൊന്നും ഇനിയിപ്പോൾ പറയാനില്ലല്ലോ, കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മളെ സ്ഥിതി, ഇതാണ് നമ്മളെ അവസ്ഥ.
അപ്പൊ എല്ലാ മുതലാളിമാരും ഈ വീഡിയോ ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്യാം. ഏ ഞാനൊരു മുതലാളിയല്ല, ഞാൻ വണ്ടി എടുത്തു എന്നുള്ളൂ. നമ്മൾ ഡ്രൈവേഴ്സിനോടൊന്നും ഇന്നേ വരെ മുതലാളിമാരെന്നുള്ള നിലക്ക് സംസാരിച്ചിട്ടുമില്ല. പക്ഷേ എല്ലാ മുതലാളിമാരും ഇത് ശ്രദ്ധിക്കണം. കാരണം ഇവരിങ്ങനെ ലീവായിട്ട് അത്രയും ദിവസം ഇങ്ങനെ ലോഡ് എടുക്കാണ്ടും അവിടെ എവിടെയും പോയി കൊടുക്കുന്ന സമയത്ത് ഓരോ ചീത്ത പറയാനോ ഓരോ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. കാരണം ഇത് നമ്മൾ നേരിട്ട് കണ്ടാലാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ, എന്താണ് ഇവിടുത്തെ അവസ്ഥ. ഏഹ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടത് ഭക്ഷണവും വെള്ളവും ഉറക്കമാണ്. അതും കൂടി ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ താളം തെറ്റിപ്പോകും. മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളും മാറിപ്പോകും, സകലതും മാറിപ്പോകും. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഇനി ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് വല്ല അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഇൻഷാല്ല അറിയിക്കണ്ടേ. ഞങ്ങൾക്ക് ഇവിടുന്ന് നേരെ ബാംഗ്ലൂർക്കാണ് പോകാനുള്ളത്. ബാംഗ്ലൂർ പോയി അവിടുന്ന് പിന്നെ ഞങ്ങളെ സ്വന്തം ലോഡ് എടുത്ത് തിരിച്ച് വയനാട്ടിലേക്ക് വരണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.